ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാലഡാണ് ചെയ്യണത്. അതും അവൽ കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. എന്നിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പോളം അവലെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറ്, വൈറ്റ് ഏത് ടൈപ്പാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അവൽ നല്ല ക്രിസ്പി ആകുന്നവരത്തേക്ക് നമുക്കൊന്ന് വറുത്തെടുക്കണം. നല്ല രീതിക്ക് നല്ല നമ്മുടെ കയ്യിൽ ഒന്ന് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞു പോകുന്ന പരുവത്തിൽ നമ്മളിതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതിനൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അവൽ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ചുരുങ്ങി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. ഞാനിവിടെ ഒരു ക്യാരറ്റ്, അതായത് ഒരു പകുതി ക്യാരറ്റ്, ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു തക്കാളി, അതുപോലെ തന്നെ ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു സവാള, പിന്നെ കുറച്ച് കക്കിടി, ഇത്രയും എടുത്തിട്ടുണ്ടേ. നമുക്കിതിന് ഇത്രയും കൂടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ്, അതായത് നിങ്ങൾക്കിപ്പോൾ ബീട്രൂട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുഴുങ്ങിയെടുത്ത പൊട്ടറ്റോ ആണെങ്കിലും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇതിലോട്ട്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് ഞാൻ ഒരു പച്ചമുളകാണ് ഞാൻ എടുക്കുന്നത്. പച്ചമുളക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നമുക്കാണെങ്കിലും ഇടനേരം വിശപ്പൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സാലഡാണ്. അപ്പോൾ ഞാനൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അവലും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങളൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ശ്രദ്ധിച്ചോളാം, ആവശ്യാനുസരണം ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം ഇഷ്ടാനുസരണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്, കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പുളിപ്പും ആ ഒരു നമ്മുടെ ഈ ഒരു പച്ചമുളകിന്റെ ചെറിയൊരു എരിവും ഉപ്പിന്റെ ആ ഒരു ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില പുതിനയില ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം ചേർത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. സൂപ്പറാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.